Hi hello welcome to Malu speaking ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഡെലിവറി ഡേറ്റ് ഒക്കെ അടുത്ത് വരികയാണ്, ഭയങ്കര ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരു വിത്തിൻ വൺ വീക്കിനകത്ത് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. ആക്ച്വലി ഒരു വ്ളോഗ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ noolukettu പ്രിപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ noolukettu പ്രിപ്പറേഷന് ആദ്യം തന്നെ ഞാനൊരു പ്രിപ്പറേഷൻ എൻ്റെ ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇങ്ങനെ എടുത്തു വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയും, because എന്താണെന്നറിയില്ല, അതൊക്കെ പഴയ ഓരോ വിശ്വാസങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. ആ സമയത്ത് ഡെലിവറി കഴിയുമ്പോൾ എനിക്കൊന്നും പുറകെ എനിക്ക് ഇറങ്ങി ഓടാനായിട്ടും എനിക്ക് പറ്റില്ല. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കുള്ള സാരി നേരത്തെ തന്നെ ഏട്ടൻ്റെ നാട്ടിൽ പോയപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊരു അടിപൊളി സാരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പട്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ അപ്പുറത്ത് പശുവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു പിന്നെ എൻ്റെ ബ്രദറിനൊക്കെ ഡ്രസ്സൊക്കെ ഇപ്പോഴേ എടുത്തു കൊടുക്കുക. എനിക്ക് എല്ലാവരും ഇടുന്ന ഡ്രസ്സ് ഞാൻ തന്നെ പോയി സെലക്ട് ചെയ്യണം, എനിക്കത് കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനുള്ളതും ബ്രദറിനുള്ളതും ഒക്കെ ഞാൻ ഇന്ന് പോയി എടുക്കാനായിട്ട് പോവാണ് പോത്തീസിൽ. അപ്പം അത്രയും ഉള്ളൂ. അതാണ് നമ്മുടെ ഈ ഒരു വ്ളോഗിൻ്റെ ഒരു ആമുഖം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പ്രിവ്യൂ എന്ന് പറയുന്നത് ഇതാണ് സംഭവം. അതിനി ഒരുപാട് ദിവസത്തെ കാര്യങ്ങൾ ചേർന്ന് വരും. ആഫ്റ്റർ ഡെലിവറി അപ്പോഴുള്ള പ്രിപ്പറേഷൻസ് എല്ലാം ചേർത്തിട്ടായിരിക്കും ഈ noolukettu പ്രിപ്പറേഷൻസ് വരുന്നത്. അപ്പോൾ എന്താണ് അപ്പോഴൊക്കെ ഇൻട്രോ, ദൈവം എന്ത് പശുവാണിത്. അപ്പം നമുക്ക് ഇൻട്രോ എടുക്കാനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റെഡിയായി പോയിട്ട് വരാം.
നമ്മൾ പോകുന്നത് പോത്തീസിലാണ്. അമ്മയും അനിയനും ഞാനും കൂടെ ആയിരുന്നു പോത്തീസിൽ പോകാനായിട്ട് റെഡിയായത്. അവിടെ ഓണത്തിൻ്റെ ഒരു ഫെസ്റ്റ് നടക്കുമായിരുന്നു. ലക്കി ഡ്രോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല. പിന്നെ ഈ ഒരു സംഭവം അമ്മ നൂലുകെട്ടിന് രണ്ടാമത് ഇടാനായിട്ട് നമ്മളെല്ലാവരും കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സൽവാർ പോലെ തയ്ക്കാനായിട്ട് അത് സ്ലീവ്സിൽ വെക്കാനും മറ്റത് സൽവാറിൻ്റെ മെയിൻ മെറ്റീരിയലായിട്ട്. ഇത് അനിയൻ ഇടുന്ന ഷർട്ടാണ് കേട്ടോ, ലൈറ്റ് ഷെയ്ഡാണ് ബാക്കി എല്ലാവർക്കും. ഇത് ഏട്ടൻ ഇടുന്ന ഷർട്ടാണ്, ബ്ലൂ കളർ. അതിന് കര ചേർന്ന് വരുന്ന മുണ്ട് അനിയനും ഏട്ടനും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അവൻ അവൻ്റെ സെക്കൻഡ് കോസ്റ്റ്യൂമാണ്, പാൻ്റല്ല ഷർട്ട് മാത്രം.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കാണ് പോത്തീസിൽ, ഒരു രക്ഷയില്ല. ആദ്യം ഞാൻ ഏട്ടൻ്റെ ഏട്ടൻ വാങ്ങിച്ച ഡ്രസ്സ് തന്നെ കാണിച്ചു തരാം. നേവി ബ്ലൂ ഷർട്ടും അതേ കര വരുന്ന മുണ്ടും. ഓക്കെ, അതാണ് എടുത്തത്. ഇത് സി പി സ്പോട്ട് എന്ന് പറയുന്നൊരു എന്താ പറയുക ഒരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ, നല്ലതല്ലേ? അങ്ങനെ അത്. ഇനി എൻ്റെ അനിയന് വാങ്ങിയത്, അത് ഞാനൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ അവൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഒരു കളർ ഷർട്ട് ആൻഡ് മുണ്ട് സെയിം വരുന്നതാണ്. പിന്നെ അമ്മ അവന് വേണ്ടി ഒരു ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അമ്മ അവന് വേണ്ടി വാങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളർ ഷർട്ടാണ്, നല്ല നല്ലതാണ് കേട്ടോ, ഒരു കാഷ്വൽ ഷർട്ടാണ്. പിന്നെ അമ്മ വാങ്ങിയത്, അമ്മ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയത് സൽവാർ തയ്ക്കാനായിട്ട് ഒരു ലാവൻഡർ ഷെയ്ഡ്, അടിപൊളി കളറാണ്. അതിൻ്റെ ലൈനിങ്ങും വാങ്ങി. ഇനി എൻ്റെ നൂലുകെട്ട്, ശരി നൂലുകെട്ടിന് ഞാൻ ഉടുക്കുന്ന സാരി ഞാൻ കാണിച്ചു. എൻ്റെ നൂലുകെട്ട് നൂലുകെട്ടിന് ഞാൻ ഉടുക്കുന്ന സാരി ഇതാണ്.
ഏലക്ക പച്ച, ഇതാണ് കളർ. ഓക്കെ, ഏലക്ക പച്ചയിൽ നേവി ബ്ലൂ ബ്ലൗസ്. ഇത് മുന്താണിയാണ് കേട്ടോ. നേവി ബ്ലൂ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. ഒരു വെറൈറ്റി കളറല്ലേ, അപ്പോൾ അതാണ് ഞാൻ ഉടുക്കുന്ന സാരി.
ഇത് നമ്മുടെ ബേബിക്കുട്ടൻ വന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. നമ്മളിപ്പോൾ ജ്വല്ലറിയിലിരിക്കുകയാണ് നൂലുകെട്ടിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ. ഇപ്പോൾ ഞാൻ രാമചന്ദ്രനിൽ പോകാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ അട്ടക്കുളങ്ങരയിൽ, ട്രിവാൻഡ്രം അട്ടക്കുളങ്ങരയിലുള്ള രാമചന്ദ്രനിൽ പോകാനായിട്ട് പോവാണ്. അവിടെ നിന്ന് ഞാൻ വെറുതെ ഒന്ന് കിഡ് സെക്ഷനിൽ കയറി ഇവന് മിറ്റൻസും ബൂട്ടീസും ക്യാപ്പും ഒക്കെ നോക്കാനായിട്ട്. അതിൻ്റെ ഒന്നും യൂസ് വന്നില്ല കേട്ടോ. അന്ന് അവൻ സുഖം ഉറക്കമായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, അതിന് ഞാൻ എടുത്തു. പിന്നെ ഞാൻ മെൻ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. മെൻ സെക്ഷനിൽ ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് ഒരു ഷർട്ട് എടുക്കാൻ, ബ്രൗൺ ഷർട്ട് എടുക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഷർട്ട് എടുത്തു. പക്ഷേ എന്ത് പറയാനാണ്, അൺഫോർച്ചുനേറ്റ്ലി ഏട്ടൻ അത് ഇടാനായിട്ട് പറ്റിയില്ല. ആൾ നാട്ടിൽ വന്ന് കുറച്ച് തടിച്ചു, അതുകൊണ്ട് കുറച്ചധികം തടിച്ചു. അതുകൊണ്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് അങ്ങോട്ട് എത്തുന്ന പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ സെക്കൻഡ് കോസ്റ്റ്യൂം ഏട്ടൻ ഇടാനായിട്ട് പറ്റിയില്ല. ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും അത് എന്തെങ്കിലും ഒരു കാര്യം മുടങ്ങുമെന്നുള്ളത് അതൊരു സത്യമാണ്. പിന്നെ ഫുഡ് വെയറിൻ്റെ സൈഡിൽ വന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഫ്ലാറ്റ് മോഡലാണ് നോക്കുന്നത്, എനിക്കത് കിട്ടിയില്ല. പിന്നെ ഞാനൊരു ഷൂ ടൈപ്പ് തന്നെ വാങ്ങിയിട്ട് വന്നായിരുന്നു കേട്ടോ. മോനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ വേറൊരു ദിവസം, അതായത് നൂലുകെട്ടിൻ്റെ തലയ്ക്കും തലേ ദിവസം ബ്രൈഡ്സ് ഓഫ് ദീപ്തിയിൽ വന്നിട്ട് ഞാൻ പെഡിക്യൂർ ചെയ്തു. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ പെഡിക്യൂർ ചെയ്തിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കാല് നല്ല മോശപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ നാണക്കേടായിരുന്നു കേട്ടോ അവരെ കൊണ്ട് ആ പെഡിക്യൂർ ചെയ്യിക്കുന്നതിന്. പിന്നെ ഹെയർ സ്പാ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ഇഫക്റ്റായിരുന്നു. എൻ്റെ ബി ചെറി ബേബി ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ സ്പായും പെഡിക്യൂറും കഴിഞ്ഞ് ഞാൻ അവനെ ഒന്ന് ഫീഡ് ചെയ്തിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ബ്യൂട്ടി പരിപാടീസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും ഞാനൊരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ ഞാനൊരു ചോക്കോ മോംസ് എന്ന് പറഞ്ഞൊരു പേജിൽ ഒരു white chocolate and dark chocolate home made chocolates ഇവൻ്റെ പേരൊക്കെ സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട് കസ്റ്റമൈസ്ഡായിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും തന്നിട്ടുണ്ടായിരുന്നു. വൈറ്റ് ചോക്ലേറ്റിൻ്റെ ബോക്സ് ഒന്നും പൊട്ടിയിട്ടില്ല. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ബോക്സ് അത് ആ കൊറിയർക്കാർ അത്രയും റഫായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ട് ബോക്സ് പൊട്ടിയിട്ട് രണ്ട് മൂന്ന് ചോക്ലേറ്റ്സൊക്കെ ഒന്ന് അതിൻ്റെ റാപ്പൊക്കെ ഇച്ചിരി ഒന്ന് കീറിയിട്ടുണ്ട് കേട്ടോ.
ചെറീസ് namingceremony കോളും അനിയനും തന്ന്. ഇത് ഒരു ബോക്സ് ഡാർക്ക് ചോക്ലേറ്റ് ആണ്, ഉം, മറ്റൊരു ബോക്സ് വന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ആണേ. അത് വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. ഉം. ഇത് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ആണ്. അപ്പോൾ ഇതിനി ആ, ഇനി രണ്ട് ദിവസം കൂടെ, ഒരു ദിവസം കൂടെ ഉള്ളൂ നൂലേട്ടന്. ഇന്ന് കഴിയാറായി, നാളെ ദിവസം കൂടെ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തു. ഞാൻ സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ് വെച്ച് വൺ ഫിഫ്റ്റി പീസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഒരു റിട്ടേൺ ഗിഫ്റ്റ് പോലെ നല്ല ഭംഗിയല്ലേ, മോൻ്റെ പേരൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ, അങ്ങനെ ഒരു പ്രിപ്പറേഷനാണ്.
അങ്ങനെ ഏകദേശം പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു. ഇനി നാളെ ഈവനിങ് ഹോട്ടലിൽ പോയി നമ്മുടെ ഇവൻറ്റ് ചെയ്യുന്ന ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യും. പിന്നെ എന്താണ്, നമ്മുടെ ഏട്ടൻ എൽ ഇ ഡി വോളൊക്കെ വെക്കും. പിന്നെ മോൻ്റെ നെയിം റിവീലിംഗ് ഒരു എന്താ പറയാനാണ് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ഒരു ടീമിൻ്റെ ഏൽപ്പിച്ച് മോൻ്റെ നെയിം വീഡിയോ ക്രിയേറ്റ് ചെയ്ത് എൽ ഇ ഡി വോളിൽ റിവീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ആൻഡ് പിന്നെ മോൻ്റെ എൻട്രി ഒക്കെ നന്നായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡാൻസാണ് പ്ലാൻ ചെയ്യുന്നത്. എൻട്രി ഡാൻസ് ഉണ്ടാവും, ഡാൻസേഴ്സിനൊക്കെ വെച്ചിട്ട് ഡാൻസ് ഉണ്ട്. ആൻഡ് പിന്നെന്താണ്, പിന്നെ ഞാൻ റിട്ടേൺ ഗിഫ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ അമ്മ ഹോം മെയ്ഡായിട്ട് ബ്രൗണീസ് ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ വൈറ്റ് ചോക്ലേറ്റ് ബ്രൗണി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുണ്ടാവും. ആൻഡ് പിന്നെ ഹോട്ടലിലെ കാര്യങ്ങൾ നോർമലി യൂഷ്വലി ഉള്ളതുപോലെ തന്നെ. പിന്നെ ലൈഫ് ലൈവ് ഫോട്ടോ പ്രിൻറ്റിങ് അങ്ങനത്തെ കുറച്ച് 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 കാര്യങ്ങൾ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കളറാക്കാന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കോസ്റ്റ്യൂമിൻ്റെ കാര്യമൊക്കെ ഞാൻ പെട്ടിയിലെല്ലാം പാക്ക് ചെയ്ത് വെക്കും, അപ്പോൾ ഞാൻ പറയാം. പിന്നെ പൊങ്കാല ഇടാനുള്ള സാധനങ്ങളൊക്കെ ഇനി വാങ്ങണം, അതൊക്കെ വാങ്ങാനായിട്ടുണ്ട്. പിന്നെന്താണ് അരി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ടുണ്ട് നാളെ. അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെന്താണ് പ്രിപ്പറേഷൻ എന്ന് പറയാനുള്ളത്, ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ഞാൻ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് പറയാം. ഇപ്പം ഞാനും ചെറിയ ബേബി ഇവിടെ ഇരിക്കുകയാണ്. എനിക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാനുണ്ട്. ആങ്കറിങ്ങിൻ്റെ കാര്യം പ്ലാൻ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഫോട്ടോ പോസ്റ്റൊക്കെ എനിക്ക് ആ സമയത്ത് നമുക്ക് ഓർമ്മ കിട്ടത്തില്ലല്ലോ, ഫംഗ്ഷൻ എല്ലാവരും വരുന്ന സമയത്ത് നമുക്കത് ഓർമ്മ കിട്ടത്തില്ല. അപ്പം അതൊക്കെ നേരത്തെ ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് it will be very easy, നമുക്ക് ചെയ്യാനായിട്ടേ പെട്ടെന്ന് ഓർമ്മ കിട്ടും. അപ്പം അതുകൊണ്ട് അങ്ങനെ എന്താ പറയാനാണ് അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് എഴുതി വെക്കണം. ഇന്ന് രാത്രിയിൽ ഞാൻ ഉറങ്ങത്തില്ല, because ഇവൻ ഇന്ന് തലയ്ക്ക് തലേ ദിവസമാണ്, ഒരു ദിവസം മാത്രമേ ഇനിയുള്ളൂ നൂലേട്ടനായിട്ട്. അപ്പോൾ ഇവൻ എത്തിയൊന്ന് ഉറങ്ങി കിട്ടിയാൽ എനിക്കൊന്ന് റെസ്റ്റ് കിട്ടും. ഇന്ന് ഇവൻ ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇവൻ ഉറങ്ങാതിരിക്കുന്ന സമയത്ത് എനിക്ക് ബാക്കിയൊക്കെ ചെയ്യാനും ഞാൻ സ്ലൈഡ് ഷോസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ന്യൂ ബോൺ ഷൂട്ടിൻ്റെതും മെറ്റേണിറ്റി ഷൂട്ടിൻ്റെ വീഡിയോ, മെറ്റേണിറ്റി ഷൂട്ടിൻ്റെ ഫോട്ടോസിൻ്റെ slide show, fifth month seventh month ഫോട്ടോസിൻ്റെ slide show കാര്യങ്ങളൊക്കെ അതിന് ക്രിയേറ്റ് ചെയ്യണം, ഇന്നിരുന്ന് ക്രിയേറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒട്ടുമിക്ക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും noolukettu സെറ്റ് അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും വീണ്ടും പറയാമെന്ന് തോന്നുന്നു, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്നെ മേക്കപ്പ് ചെയ്യാനായിട്ട് എൻ്റെ മെറ്റേണിറ്റി ഷൂട്ടിനൊക്കെ എന്നെ മേക്കപ്പ് ചെയ്തിട്ടുള്ള ക്യൂട്ട് പ്ലസ് ബ്യൂട്ടി സൊല്യൂഷൻസ് അവർക്ക് തന്നെയാണ് ഞാൻ മേക്കപ്പിന് കൊടുത്തിരിക്കുന്നത്. സാരി ആൻഡ് ഹെയർ ആണ് എൻ്റെ മെയിൻ ഫോക്കസ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത്രയും ഫംഗ്ഷനൊക്കെ റെഡി ആവുന്നില്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫേസ് കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പൂവിന് നേരത്തെ ഒന്ന് നാളെ തന്നെ, നേരത്തെ അല്ല നാളെ തന്നെ ഒന്ന് പറഞ്ഞു വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏകദേശം പ്രിപ്പറേഷൻസ് എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് എനിക്കിപ്പോൾ എനിക്കൊന്നും ഓർമ്മയിൽ വരുന്നില്ല, ഇത്രയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, പിന്നെ ഇവന് രണ്ടാമത് ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട്, ഞങ്ങൾക്കും രണ്ടാമത് ഒരു കോസ്റ്റ്യൂമൊക്കെ ഇടുന്നുണ്ട്. ചുരിദാറിലാണ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ നൂലുകെട്ടിൻ്റെ ഓവറോൾ പ്രിപ്പറേഷൻസ്. പിന്നെ ബാക്കി പ്രിപ്പറേഷൻസ് ഒക്കെ നൂലുകെട്ടിൻ്റെ തലേ ദിവസം എന്ന് പറയുന്ന വീഡിയോയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടുകൂടി വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഇതുവരെയുള്ള പ്രിപ്പറേഷൻസിൻ്റെ കാര്യം പെട്ടി പാക്കിങ്ങും കൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്തേക്കുക. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വെച്ചാൽ then take care. Tata പറ ചെറുക്കുട്ടി, ടാറ്റാ.